കുന്നയൂർക്കുളത്ത് യുവമോർച്ച നേതാവ് പെരിയമ്പലം മണികണ്ഠൻ കൊലക്കേസിൽ രണ്ടാം പ്രതി വടക്കേക്കാട് പോലീസിന്റെ പിടിയിൽ ചാവക്കാട് പുതിയങ്ങാടി സ്വദേശി നസറുള്ള തങ്ങളെയാണ് അഞ്ചു വർഷത്തിനു ശേഷം പാവറട്ടി പാടൂരിൽ നിന്ന് വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ വടക്കേക്കാട് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ ആർ ബിനുവിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത് രണ്ടായിരത്തി നാല് ജൂൺ പന്ത്രണ്ടിനാണ് മണികണ്ഠനെ കൊലപ്പെടുത്തിയത് കേസിൽ പ്രതിയായ നസറുള്ള വിചാരണ നടന്ന സമയത്താണ് ഒളിവിൽ പോയത് വിദേശത്തും നാട്ടിലുമായി അബ്ദുൽ ഷുക്കൂർ എന്ന വ്യാജ പേരിൽ വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു നസറുള്ള പാടൂരിലെ ഭാര്യവീട്ടിൽ ഇടക്കിടെ പ്രതി വന്നു പോകാറുണ്ടെന്ന വിവരം ലഭിച്ചതനുസരിച്ച് നടത്തിയ പരിശോധനയിലാണ് അതിസാഹസികമായി നസറുള്ളയെ പോലീസ് പിടികൂടിയത് ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ് ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെ വിവിധ കുറ്റാന്വേഷണ ഏജൻസികൾ പോലീസ് സ്റ്റേഷനിലെത്തി പ്രതിയെ ചോദ്യം ചെയ്തു വൈകിട്ടോടെ കനത്ത സുരക്ഷയിൽ പ്രതിയെ തൃശൂർ സെഷൻസ് കോടതിയിൽ ഹാജരാക്കി യൂത്ത് കോൺഗ്രസ് നേതാവായ പുന്നൻ ഔഷാദിനെ കൊലപ്പെടുത്തിയ കേസിലെ പന്ത്രണ്ടാം പ്രതി കൂടിയാണ് നസറുള്ള മണികണ്ഠൻ കൊലക്കേസിൽ ഒന്നാം പ്രതി ഖലീലിനെ ജീവപര്യന്തം തടവിന് കോടതി ശിക്ഷിച്ചിരുന്നു